ശുഭകാര്യങ്ങൾക്കു വേണ്ടി ഗണപതിക്ക് ചെയ്യേണ്ട വഴിപാടുകൾ എന്തെല്ലാം? ശുഭകാര്യങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപായി ഗണപതിയെ വന്ദിച്ചാൽ തടസ്സങ്ങളൊന്നും കൂടാതെ ആ പ്രവൃത്തി ഫലപ്രാപ്തിയിലെത്തും. ഭഗവാൻ പരമശിവന്റെയും പാർവതീദേവിയുടെയും പ്രഥമ പുത്രനാണ് ഗണപതി. സിദ്ധിയുടെയും ബുദ്ധിയുടെയും ഇരിപ്പിടമായ ഗണപതിയെ ഏത് കാര്യത്തിനു മുൻപും വന്ദിക്കുന്നത് ഉത്തമമാണ്. വിഘ്നവിനാശനായ ഗണപതി ഭഗവാന് ആഗ്രഹ സാഫല്യത്തിനായി നാരങ്ങാമാല വഴിപാട് പ്രധാനമാണ്. പതിനെട്ട് നാരങ്ങ വീതം മാല കെട്ടി തുടർച്ചയായി മൂന്ന് ദിവസം ഭഗവാന് ചാർത്തി മൂന്നാം ദിവസം വഴിപാടുകാരന്റെ പേരിലും നാളിലും വിഘ്നഹര സ്തോത്ര പുഷ്പാഞ്ജലി നടത്തുകയോ വിഘ്നഹര സ്തോത്രം ചൊല്ലി ഭക്തിപൂർവ്വം മുക്കുറ്റി സമർപ്പിക്കുകയോ ചെയ്താൽ ഫലം സുനിശ്ചിതം. വഴിപാടുകാരന്റെ ജന്മനക്ഷത്ര ദിനത്തിൽ പുഷ്പാഞ്ജലി വരത്തക്ക വിധത്തിൽ വഴിപാട് നടത്തുന്നതാണ് അത്യുത്തമം. അതായത് പക്ക പിറന്നാളിന് രണ്ട് ദിനം മുന്നേ നാരങ്ങാമാല സമർപ്പണം തുടങ്ങാം. പക്ക പിറന്നാളിന് അന്ന് പുഷ്പാഞ്ജലി നടത്തണം. ഗൃഹപ്രവേശം, പുതിയ സംരംഭങ്ങൾ തുടങ്ങിയ ഏതു ശുഭകാര്യ ആരംഭ ദിനത്തിൽ വഴിപാട് പൂർത്തിയാകുന്ന രീതിയിൽ അനുഷ്ഠിക്കുന്നതും വിശേഷമാണ്. അഭീഷ്ടസിദ്ധിക്കായി ദിവസേന ഭക്തിപൂർവ്വം വിഘ്നഹര സ്തോത്രം ജപിക്കുന്നതും നന്ന്. സർവ്വ തടസ്സങ്ങളും നീങ്ങാൻ വിഘ്നഹര സ്തോത്രം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണ്ണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. പ്രണമ്യ ശിരസാ ദേവം ഗൗരീപുത്രം വിനായകം ഭക്ത്യാ വ്യാസം സ്മരേ നിത്യം ആയുഃ കാമാർത്ഥ സിദ്ധയേ. പ്രഥമം വക്രതുണ്ഡം ച ഏകദന്തം ദ്വിതീയകം തൃതീയം കൃഷ്ണപിംഗാക്ഷം ഗജവക്ത്രം ചതുർത്ഥകം ലംബോദരം പഞ്ചമം ച ഷഷ്ഠം വികടമേവ ച സപ്തമം വിഘ്നരാജം ച ധൂമ്രവർണ്ണം തഥാഷ്ടകം നവമം ഫാലചന്ദ്രം ച ദശമം തു വിനായകം ഏകാദശം ഗണപതിം ദ്വാദശം തു ഗജാനനം. ദ്വാദശൈതാനി നാമാനി ത്രിസന്ധ്യം യഃ പഠേത് നരഃ ന ച വിഘ്നഭയം തസ്യ സർവസിദ്ധികരം ധ്രുവം. ഫലശ്രുതി: വിദ്യാർത്ഥീ ലഭതേ വിദ്യാം, ധനാർത്ഥീ ലഭതേ ധനം പുത്രാർത്ഥീ ലഭതേ പുത്രാൻ, മോക്ഷാർത്ഥീ ലഭതേ ഗതിം. ജപേത് ഗണപതി സ്തോത്രം ഷഡ്ഭിർമാസൈഃ ഫലം ലഭേത് സംവത്സരേണ സിദ്ധിം ച ലഭതേ നാത്ര സംശയഃ.